തിമിരി സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമം നടത്തിയ തട്ടിപ്പ് സംഘം നിരവധി സഹകരണ ബാങ്കുകളിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതായി വിവരം. ചീമേനി ബാങ്കിലും പിലിക്കോട്ടെ മറ്റൊരു ബാങ്കിലും ആറ് ലക്ഷത്തോളം രൂപയുടെ പണയത്തട്ടിപ്പ് നടത്തിയതായി ചീമേനി പോലീസ് പരാതി നൽകി.
കഴിഞ്ഞ ദിവസം ചെറുവത്തൂരിനടുത്തുള്ള തിമിരി സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ തട്ടാൻ ശ്രമിച്ച് അറസ്റ്റിലായ യുവാക്കൾ ചീമേനി സഹകരണ ബാങ്കിലും പിലിക്കോട് പഞ്ചായത്തിലെ മറ്റൊരു സഹകരണ ബാങ്കിലും മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി പണം തട്ടിയ വിവരം പുറത്തുവന്നു. സംഭവത്തിൽ ചീമേനി പോലീസ് മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചീമേനി പെട്ടിക്കുണ്ട് സ്വദേശി രാജേഷ്, കാക്കടവിലെ അഷ്റഫ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. എൺപത് ഗ്രാം മുക്കുപണ്ടം പണയപ്പെടുത്തി നാല് ലക്ഷത്തോളം രൂപ കൈപ്പറ്റി ബാങ്കിനെ വഞ്ചിച്ചു എന്നതിനാണ് കേസ്. ഇരുവരും ശനിയാഴ്ച തിമിരി സഹകരണ ബാങ്കിൽ അഞ്ചു വളകൾ പണയപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ തട്ടാൻ ശ്രമിക്കുന്ന വേളയിലാണ് പിടിയിലായത്. രാജേഷാണ് ആഭരണങ്ങളുമായി ബാങ്കിലെത്തിയത്. പരിശോധനയിൽ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇയാളെ തടഞ്ഞുവെച്ചു. തനിക്ക് സുഹൃത്തായ അഷ്റഫാണ് ആഭരണങ്ങൾ നൽകിയതെന്ന് രാജേഷ് ബാങ്ക് ജീവനക്കാരോട് പറയുകയും തുടർന്ന് അഷ്റഫിനെയും ബാങ്കിലേക്ക് വിളിച്ചു വരുത്തുകയും വിവരം പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. ഇരുവരെയും ചീമേനി പോലീസെത്തി അറസ്റ്റ് ചെയ്തു. ഇവരെ കോടതി റിമാൻഡ് ചെയ്തു. രാജേഷും അഷ്റഫും ചീമേനി ബാങ്കിലും ആഭരണങ്ങൾ പണയപ്പെടുത്തി വായ്പയെടുത്തിരുന്നു. തിമിരി ബാങ്കിലെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവർ പണയപ്പെടുത്തിയ ആഭരണങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. ബാങ്ക് അധികൃതർ ചീമേനി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് കേസെടുത്തത്. രാജേഷ് പിലിക്കോട് പഞ്ചായത്തിലെ മറ്റൊരു സഹകരണ ബാങ്കിൽ ഏഴു വളകൾ പണയപ്പെടുത്തി രണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയതായ വിവരവും പുറത്തുവന്നിട്ടുണ്ട്. Network news, Trikaripur.